തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന യോഗം കൂടാത്തതിൽ പ്രതിഷേധിച്ച് പ്രതീകാത്മക യോഗം നടത്തി. മുളങ്കുന്നത്തുകാവ് സർക്കാർ മെഡിക്കൽ കോളേജിൽ ഒരു വർഷം പിന്നിട്ടിട്ടും ആശുപത്രി വികസന സമിതി യോഗം വിളിച്ചു ചേർക്കാത്തതിൽ പ്രതിഷേധിച്ച് UDF പ്രതിനിധികളായ HDS അംഗങ്ങളുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ പ്രതീകാത്മക HDS യോഗം നടത്തി. മെഡിക്കൽ കോളേജിൽ നിന്നും സ്ഥലം മാറ്റിയ ഡോക്ടർമാർക്ക് പകരം പുതിയ ഡോക്ടർമാരെ നിയമിക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. HDS ഫണ്ടിൽ ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അടിയന്തര നിയമ നടപടി സ്വീകരിക്കണമെന്ന് യോഗം തീരുമാനിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം നിയമവിരുദ്ധവും അനധികൃതവും ആയി പൊളിച്ചു നീക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനും മെഡിക്കൽ കോളേജിന് വന്ന 50 ലക്ഷം രൂപ നഷ്ടം അവരിൽ നിന്ന് ഈടാക്കുവാനും യോഗം തീരുമാനിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രി മാസ്റ്റർ പ്ലാൻ വിരുദ്ധമായി ആശുപത്രിയുടെ മുൻവശത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ശൗചാലയത്തിന്റെ നിർമ്മാണം നിർത്തിവെക്കാനും അനുയോജ്യമായ മറ്റൊരു സ്ഥലം കണ്ടെത്തുവാനും യോഗം തീരുമാനിച്ചു. കാലാവധി പൂർത്തീകരിച്ച ക്യാന്റീൻ ടെൻഡർ നടപടി അടിയന്തരമായി പൂർത്തീകരിക്കാൻ യോഗം തീരുമാനിച്ചു. ന്യായവില മെഡിക്കൽ ഷോപ്പിലെ മരുന്ന് കച്ചവടത്തെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്തുന്നതിനും ഓഡിറ്റ് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. രോഗികൾക്കാവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. HDS counter സ്റ്റാഫിന് ചുവന്ന യൂണിഫോം നിയമവിരുദ്ധമായി ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കാൻ യോഗം തീരുമാനിച്ചു. ആശുപത്രി വികസന സമിതിയുടെ പേരിൽ multi task, multipurpose, multi talent എന്നീ പേരുകളിൽ നടത്തിയ ക്രമവിരുദ്ധ നിയമനങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ യോഗം തീരുമാനിച്ചു. HDS ഫണ്ടിന്റെ ക്രമക്കേട് കണ്ടെത്തിയ HDS chairman കൂടിയായ ജില്ലാ കളക്ടറെ കൂച്ചുവിലങ്ങിടാനുള്ള ഭരണകൂടത്തിന്റെ നീക്കത്തിനെതിരെ യോഗം പ്രതിഷേധിച്ചു. ആശുപത്രി വികസന സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. ആശുപത്രി വികസന സമിതി അംഗങ്ങളായ KPCC secretary Rajendran രംഗത്ത്, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് CV Kuriakose, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി PK Shahul Hameed, RSP സംസ്ഥാന കമ്മിറ്റി അംഗം KH Danachandran, INTUC ജില്ലാ vice president KN Narayanan, block panchayat president Leela Ramakrishnan, block panchayat അംഗം PV Biju, Kerala Congress സംസ്ഥാന കമ്മിറ്റി അംഗം VJ Babu, ജനപ്രതിനിധികളായ വിപിൻ വടേരിയാട്ടിൽ എന്നിവർ പങ്കെടുത്തു.